ഇന്ന് ഞായറാഴ്ചയാണ്. രാവിലെ നേരത്തെ എണീറ്റു, അടിച്ച് തുടച്ചൊക്കെ കഴിഞ്ഞ് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുളിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് ഞങ്ങളുടെ അടുത്ത് ധന്വന്തരി ക്ഷേത്രമുണ്ട്, അങ്ങോട്ടേക്കൊന്ന് പോവുകയാണ്. ഒരു ഗുരുവായൂരപ്പൻ്റെ ഭക്തരാണ് ഞങ്ങൾ. അപ്പോൾ രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഗുരുവായൂർക്ക് പോകാറുണ്ട്. അപ്പോൾ ഇവിടെ ആഴ്ചതോറും പോകാറുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഞാനും ചേട്ടനും കൂടി രാവിലെ തന്നെ ഒന്ന് കുളിച്ച് ഒന്ന് ക്ഷേത്രത്തിലേക്ക് പോവാം കേട്ടോ. കുറേ ആഴ്ച എല്ലാ ഞായറാഴ്ചയും തന്നെ പോവാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ വ്ളോഗ് എടുത്തിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി എന്നാൽ ഇന്നത്തെ എൻ്റെ ഒരു മോർണിംഗ് വ്ളോഗ് ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞു. അകത്ത് കയറി തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ച് തിരിച്ചു വരികയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. രാവിലെ കാരണം സമയം കിട്ടിയില്ലായിരുന്നു. ഞാൻ സാധാരണ ദോശയ്ക്കോ ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അതൊന്നും ചെയ്തില്ലായിരുന്നു. ചപ്പാത്തി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ തോന്നി വേണ്ടെന്ന്, അടിച്ച് വാരി തുടച്ച് ആ പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്കൊരു ബ്രെഡ് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രെഡ് വാങ്ങിച്ചു. കൂട്ടത്തിൽ അവിടെ ചൂടോടുകൂടി നല്ല പപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്കെന്നാൽ നാല് പപ്സും കൂടി വാങ്ങിക്കാമെന്നും പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പപ്സ്. അപ്പോൾ ബ്രെഡും വെജിറ്റബിൾ പപ്സും ആട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു ചൂടോടുകൂടി കിട്ടിയത് കാരണം വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നൂലേ രാവിലെ തന്നെ പപ്സ് കഴിക്കണോ, സാധാരണ വൈകുന്നേരം അല്ലേ കഴിക്കണ്ടേന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ചിലപ്പോൾ രാവിലെയും കഴിക്കും, ചിലപ്പോൾ ഉച്ചയ്ക്കും കഴിച്ചു എന്ന് വരും. ഞങ്ങൾക്ക് അങ്ങനെ ഇന്ന സമയത്ത് ഇന്നതേ കഴിക്കാവൂന്നോ അങ്ങനെ ചിട്ടയൊന്നുമില്ല. അപ്പോൾ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കാത്ത കാരണം ആ പപ്സ് കൂട്ടി ചായ കുടിക്കുകയാണ്. നല്ല അടിപൊളി പപ്സാട്ടോ. പിന്നെ ബ്രെഡും ബ്രെഡിന് വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല. അത് കറിയൊന്നും ഇല്ലെങ്കിലും വെറുതെ ബ്രെഡും തിന്നു, അങ്ങനെ ചായയും കുടിച്ചു. പിന്നെ എന്താ പറയുക, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജോലി കുറച്ചൊന്ന് വേഗം കുറഞ്ഞ് കിട്ടിയില്ലേ, അത് കാരണം പതുക്കെ ഇനി ഓരോ ബാക്കിയുള്ള ഉച്ചത്തേക്കുള്ള ഭക്ഷണമൊക്കെ കുറച്ച് വേഗം ഉണ്ടാക്കണം. ഈ ബ്രെഡ് കണ്ടില്ലേ, മുറിക്കാത്തതാട്ടോ, അവരപ്പം തന്നെ ഉണ്ടാക്കി തരണ ആ ബേക്കറിയിൽ. അപ്പോൾ ബ്രെഡ് വെറുതെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നമുക്കങ്ങനെ കിള്ളി എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. മുറിച്ച് കട്ട് ചെയ്ത് വലിയ സ്ലൈസ് ആക്കിയിട്ടോ അങ്ങനെയൊന്നുമില്ല. ഉള്ളതൊക്കെ കൂടി അങ്ങനെ കുത്തി കയറ്റി വായിൽ കുത്തി കയറ്റി നിങ്ങൾക്ക് തോന്നിയത് ആക്രാന്തം കാണിക്കുകയാണോന്ന്. ഒന്നുമില്ല കേട്ടോ, വിശന്നിട്ടാണേ. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണം ഇതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് സുഹൃത്തുക്കളെ. അപ്പോൾ നാളെ വീണ്ടും കാണാം അല്ലേ.